പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സിൻ്റെ ഒരു കേസ് നമുക്ക് പരിചയപ്പെടാം. വളരെ വെയിറ്റ് ഇല്ലാത്ത കൂടിയ ഒരു കേസാണ്. സ്പൈജൻ എന്ന കമ്പനിയുടേതാണ് ഇത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇതിൻ്റെ ബാക്കിലെ ഈ സിമ്പൽ, ഈ ആപ്പിളിൻ്റെ ലോഗോ ഇതിനകത്ത് കാണാനുള്ള പ്രൊവിഷൻ ഇല്ല എന്നതാണ്. പക്ഷേ എങ്കിലും ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഒരു കേസാണ്. നമുക്കിതിൻ്റെ വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഏകദേശം മുപ്പത്തിനാല് ഗ്രാം മാത്രമാണ് ഇതിൻ്റെ വെയിറ്റ്. പക്ഷേ ഇത്രയും വെയിറ്റ് കുറഞ്ഞ ഒരു കേസ് കിട്ടുക എന്ന് വെച്ചാൽ വളരെ പാടാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിൽ ഒരു ചെറിയ ലോഗോ ഇല്ല എന്നതാണ്. അത് ഒഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല ക്വാളിറ്റിയുള്ള ഒരു കേസാണ്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് ആമസോണിൽ ഇത് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അതുപോലെ ഈ ക്യാമറ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇതിൽ ലെൻസ് മാർക്കറ്റിൽ കിട്ടും. അത് സ്പൈജനിൻ്റെ ഉണ്ട്. സ്പൈജനിൻ്റെ ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം രൂപയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ലെൻസ് വാങ്ങി ഒട്ടിക്കുന്നത് നല്ലതാണ്. കാര്യം ഈ ക്യാമറയുടെ ഈ ലെൻസിന് കേട് വന്നു കഴിഞ്ഞാൽ നല്ല വില നമ്മൾ നൽകേണ്ടി വരും. ഓക്കെ.